ലോക ഫുട്ബോളിൽ അധികം ഇൻട്രൊഡക്ഷനൊന്നും വേണ്ടാത്ത രാജ്യം ബ്രസീൽ എന്ന പേര് കേട്ടാൽ ഏതാണ്ട് എല്ലാ തലമുറകൾക്കും ഓർക്കാൻ ഒരുപാട് മനോഹര കഥകളുണ്ട്. ലോക ഫുട്ബോളിന് ഒന്നും നൽകാതെ അവരുടെ ഒരു തലമുറയും മടങ്ങിയിട്ടില്ല. ബ്രസീലുകാർ ഫുട്ബോളിനെ തങ്ങളുടെ പതാകയിൽ കൊത്തിവെച്ചപ്പോൾ ലോകം ബ്രസീലിനെ ഹൃദയത്തിലും കൊത്തിവെച്ചു. അല്പകാലമായി ലോക ഫുട്ബോളിൻ്റെ സിംഹാസനം വിട്ടിറങ്ങേണ്ടി വന്ന ബ്രസീലുകാർ സാമ്രാജ്യങ്ങൾ തിരിച്ചുപിടിക്കാനാണ് ഇക്കുറി കോപ്പയിൽ ബൂട്ടുകെട്ടുന്നത്. ഒരു പതിറ്റാണ്ടിലേറെക്കാലം ചിറകായിരുന്ന നെയ്മറില്ലാതെയാണ് കാനറികൾ അമേരിക്കയിലേക്ക് വന്നിറങ്ങിയിരിക്കുന്നത്. ഓർമ്മയില്ലേ രണ്ടായിരത്തി പത്ത് ലോകകപ്പ്? അന്ന് ബ്രസീലിയൻ മൈതാനങ്ങളിൽ സാന്റോസിനായി നെയ്മർ നിറഞ്ഞാടുന്ന നേരമാണ്. നെയ്മറിനെ ടീമിൽ ചേർക്കാനായി പതിനാലായിരത്തോളം പേർ ഒപ്പിട്ട നിവേദനം ബ്രസീൽ ഫുട്ബോൾ ഫെഡറേഷന് ലഭിക്കുകയുണ്ടായി. പെലെയും റൊമാരിയോയും അടക്കമുള്ള മുൻ താരങ്ങൾ നെയ്മർ ഇല്ലാതെ പോകരുതെന്ന് കോച്ച് ഡുങ്കയോട് പറഞ്ഞു. പക്ഷേ എന്ത് പ്രതിഭയാണെങ്കിലും അന്താരാഷ്ട്ര പരിചയമില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് ദുംഗ ഇരുപത്തിമൂന്നംഗ ടീമിൽ നെയ്മറെ ഉൾപ്പെടുത്തിയില്ല. ദുംഗയുടെ വീടിന് പുറത്തുവരെ അന്ന് പ്രതിഷേധങ്ങളുണ്ടായി. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഏത് ടൂർണമെന്റ് വന്നാലും നെയ്മറായിരുന്നു മഹത്തായ ബ്രസീലിയൻ ഫുട്ബോളിന്റെ പതാക ഏന്തിയിരുന്നത്. ലോകകപ്പുകൾ, കോൺഫെഡറേഷൻ കപ്പ്, കോപ്പ അമേരിക്ക എന്നിവയിലെല്ലാം നെയ്മറെ കണ്ടു. ബ്രസീലിന്റെ പ്രതീക്ഷകളും ഫോർമേഷനും കളിതന്ത്രങ്ങളുമെല്ലാം നെയ്മറുടെ കാലുകളുടെ വലയത്തിൽ ചുറ്റിയായിരുന്നു. ഇക്കുറി പക്ഷേ കഥയതല്ല. ബ്രസീലിന് നെയ്മർ ഇല്ലാതെ തന്നെ ഉഗ്രൻ ടീമുണ്ടായിരിക്കുന്നു. റയൽ മാഡ്രിഡിനൊപ്പമുള്ള പടയോട്ടത്തിന് ശേഷം വന്നിറങ്ങുന്ന വിനീഷ്യസ് റോഡ്രിഗോ സഖ്യം, കൂടെ ബാഴ്സയുടെ സ്വന്തം റാഫീഞ്ഞ, അവസരം കിട്ടിയാൽ വരവറിയിക്കുന്ന അത്ഭുത ബാലൻ എൻട്രിക് എന്നിവർ ചേരുന്ന അറ്റാക്കിങ്ങിലാണ് പ്രതീക്ഷകളെല്ലാം. മധ്യനിരയിൽ Bruno Guimaraes, Joao Gomes, Lucas Paqueta എന്നിവർ ഇടം പിടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. Douglas Luiz, Ederson, Andreas Pereira അടക്കമുള്ള ഉപയോഗിക്കാവുന്ന വിഭവങ്ങൾ വേറെയുമുണ്ട്. ഡാനിലോ, മാർക്കിന്നോസ്, മിലിറ്റാവോ, വെൻഡൽ എന്നിവരടങ്ങുന്ന പ്രതിരോധവും ശക്തം. ഗോൾ കീപ്പറായി സാക്ഷാൽ അലിസൺ ബക്കർ. ആർക്കും ഏത് സമയവും വേണ്ട പകരക്കാരെ ഇറക്കിവിടാനുള്ള ബെഞ്ച് സ്ട്രെങ്ത്തും കാനറികൾക്കുണ്ട്. വലിയ ഉത്തരവാദിത്വവും അതേസമയം തന്നെ വലിയ ഗ്ലാമറുമുള്ള ബ്രസീലിയൻ പരിശീലകനാകാനുള്ള യോഗം ഡോറിവൽ സിൽവസ്റ്റർ ജൂനിയറിനാണ്. ബ്രസീലിയൻ ഫുട്ബോളിനെ അരച്ചുകുടിച്ച മനുഷ്യനാണ് അദ്ദേഹം. സാവോപോളയെ ബ്രസീലിയൻ ലീഗിൽ ചാമ്പ്യന്മാരാക്കിയതിന് പിന്നാലെയാണ് ദേശീയ ടീമിനൊപ്പം ചേരുന്നത്. Flamengo, Fluminense, Santos, Vasco da Gama അടക്കമുള്ള ക്ലബ്ബുകൾക്കൊപ്പമെല്ലാം മികച്ച ട്രാക്ക് റെക്കോർഡുകൾ അദ്ദേഹത്തിനുണ്ട്. പോയ ഏതാനും വർഷങ്ങളായി കുത്തഴിഞ്ഞു കിടക്കുന്ന ബ്രസീലിയൻ ടീമിൽ അച്ചടക്കം കൊണ്ടുവരാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. തൻ്റെ സ്ട്രാറ്റജികൾ കളിക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം കളിക്കാർക്കനുസരിച്ച് സ്ട്രാറ്റജി ഉണ്ടാക്കാൻ അദ്ദേഹത്തിനാകുമെന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. കോച്ചായി ചുമതലയേറ്റ ശേഷം ഇംഗ്ലണ്ടിനെതിരെ വെംബ്ലിയിൽ നേടിയ വിജയം തന്നെയാണ് എടുത്തു പറയാനുള്ള നേട്ടം. മെക്സിക്കോയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്തുവിട്ടതും സ്പെയിനിനെതിരെ പൊരുതി നേടിയ മൂന്ന് മൂന്ന് സമനിലയും ഓർക്കാനുണ്ട്. പക്ഷേ തൊട്ടു മുമ്പ് നടന്ന മത്സരത്തിൽ യു എസ് എയോട് സമനിലയിൽ കുരുങ്ങി. അതിവേഗ പാസിങ്ങിലൂടെയുള്ള അറ്റാക്കിംഗ് ഫുട്ബോൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രീതി. പക്ഷേ സ്വന്തം പോസ്റ്റിൽ വന്നെത്തുന്ന ഗോളുകൾ അദ്ദേഹത്തിൻ്റെ കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. കാർലോ ആഞ്ചലോട്ടി അടക്കമുള്ള വലിയ പേരുകൾ ഉയർന്നു കേട്ടിരുന്ന ബ്രസീൽ കോച്ചിംഗ് പൊസിഷനിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റാകും ഈ കോപ്പ അമേരിക്ക.